കൊല്ലത്ത് മൈനാഗപ്പള്ളി തേവലക്കര റോഡിന്റെ പുനർനിർമ്മാണം പൂർത്തിയാകാത്തത് മൂലം അപകടങ്ങൾ പതിവാകുന്നു. ഈ ഭാഗത്തെ കലുങ്കിന്റെ നിർമ്മാണം ശാസ്ത്രീയമായി പൂർത്തീകരിക്കാത്തതാണ് അപകടങ്ങൾ പതിവാകുന്നതിനുള്ള കാരണം.
റോഡ് പുനർനിർമ്മാണത്തിന് 2018-ൽ കിഫ്ബി ഫണ്ടിൽ നിന്നും പണം അനുവദിച്ചു. നിർമ്മാണവും തുടങ്ങി. ഇതിന്റെ ഭാഗമായി വെട്ടിക്കാട് ഏലയുടെ ഭാഗത്ത് ചെറുതോടിന് കുറുകെ അശാസ്ത്രീയമായ പാലം നിർമ്മിച്ചതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. മഴക്കാലത്ത് തോട്ടിൽ നിന്നുള്ള വെള്ളമൊഴുകിപ്പോകാൻ പര്യാപ്തമായ രീതിയിൽ കലുങ്കുകൾ ഉയർത്തി നിർമ്മിക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ കരാറുകാർ ഇതിന് തയ്യാറായില്ലെന്ന് മാത്രമല്ല, കലുങ്കിന്റെ 25 മീറ്റർ നീളത്തിൽ ടാറിംഗ് പൂർത്തിയാകാതെ പിൻവാങ്ങുകയും ചെയ്തു. ഇതോടെ കലുങ്കുകൾക്ക് ഇരുവശവും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട് റോഡ് അപകടാവസ്ഥയിലായി. യാത്രക്കാർ സ്ഥിരമായി അപകടത്തിൽപ്പെടുന്നു. ഈ ഭാഗങ്ങളിലൂടെയുള്ള രാത്രി സഞ്ചാരം തീർത്തും ദുർഘടം.
ഈ റോഡ് പൊളിച്ചിട്ടിട്ട് 5 കൊല്ലമായി. പല പല ആളുകളും വാഗ്ദാനം പറഞ്ഞ് കൊടിക്കുന്ന് MP അദ്ദേഹം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത അമ്പലത്തിൽ ഉദ്ഘാടനം വന്നപ്പം MLA MPയും കൂടെ പറഞ്ഞതാണ് 1 കോടി രൂപ ഒരു കിലോമീറ്ററിന് അനുവദിച്ച റോഡാണ്. ആ റോഡാ ഇങ്ങനെ കടന്ന് ദിവസേന ദിവസേന ഓരോ ചെറുപ്പക്കാർ മറിഞ്ഞു വീണ് കയ്യും കാലും നട്ടെല്ലും പൊട്ടി ഡെയിലി വീഴുന്നുണ്ട്. അവരെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും വണ്ടി വിളിക്കുന്നതും എല്ലാം ചെയ്ത് ഇപ്പം മടുത്ത് കിടക്കുക. ഈ കഴിഞ്ഞ ഒരാഴ്ചയായി ഒരു പയ്യൻ വന്ന് വീണ് അവൻ്റെ കയ്യും കാലും ഒടിഞ്ഞു.
2 സ്കൂളുകൾ, 4 ദേവാലയങ്ങൾ, CHSC തുടങ്ങി പൊതുസ്ഥാപനങ്ങളിലേക്കുള്ള വഴിയാണിത്. റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കി പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്ന ആവശ്യത്തിലാണ് നാട്ടുകാർ. ജനം, കൊല്ലം.